ഹായ് പിള്ളാരെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ് കാണിച്ചു തരട്ടെ. നല്ല എന്താ പറയാ ഒരു വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. പക്ഷെ ഒരു ക്രഷ്ഡ് വിചിത്രയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ടോപ്പിന്റെ എൻഡിൽ നമ്മൾ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് ഒക്കെ കൊടുത്തിട്ട് ഒരു ക്ലാസിക് കളക്ഷൻ ആണ്. ഒരു ഡിഫറെന്റ് കളക്ഷൻ അല്ലെങ്കിൽ എന്താ പറയാ കോമൺ ആയിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെടാതെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഡ്രസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി അട്ടയർ ആണ്. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേടാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ട ഡബിൾ ഷെയ്ഡിലാണ് നമ്മള്. ആഹാ, എന്റെ പിള്ളാരെ കിടുക്കൻ സാധനമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഉറപ്പായിട്ട് ഒരെണ്ണം ഞാൻ എടുക്കും, സ്റ്റിച്ച് ചെയ്തിടും, നിങ്ങൾ ചോദിക്കും. അതുകൊണ്ട് വേഗം പർച്ചേസ് ചെയ്തോ. നല്ല ഭംഗിയുണ്ട്. ഇന്നലെ വന്ന ബണ്ടിലാണേ, അതുകൊണ്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡില് നാല് വശത്തും ലേസ് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മള്, സോറി കോൺട്രാസ്റ്റ് അല്ല കേട്ടോ, സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ bottom on lining shantoon material attach ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ ഷോൾ കിടക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഷോളിന്റെ ആ ഒരു ഭംഗി കണ്ടോ, ഭയങ്കര സെറ്റാണേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എന്റെ പിള്ളേരെ പെട്ടെന്ന് വാങ്ങിച്ചോ. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമാണേ. പിന്നെ വരുന്നത് കോഫി ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടെ. ആഹാ, നല്ല ഭംഗിയുണ്ടേ, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല രസമുണ്ട്, കോഫി അടിപൊളി ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അതിന്റെ ദുപ്പട്ട തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. നമുക്കൊരു semi party semi party wear അല്ല കേട്ടോ, because the hand work അല്ലെങ്കിൽ ഹെവി വർക്ക് മാത്രമാണ് പാർട്ടി വെയർ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒക്കെ ഇപ്പൊ മാറി വരികയാണ്. നമ്മൾ ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്ലാസിക് കളക്ഷൻസ് ഒക്കെ നമ്മളൊരു പാർട്ടിക്കൊക്കെ അറ്റയർ ആയിട്ട് ഡ്രസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ആ ഒരു ആ ഒരു കൈൻഡ് ഓഫ് എന്താ പറയാ ഒക്കേഷനിന് പറ്റിയ ഒരു സൂപ്പർ സാധനമാണേ. പിന്നെ നമ്മുടെ സ്വന്തം ബ്ലാക്ക്. ബ്ലാക്ക് എടുക്കണോ കോഫി എടുക്കണോ എന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയി കേട്ടോ. I am confused. പിള്ളേരെ നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. എടാ ദുപ്പട്ടതാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ക്രീം ഷെയ്ഡില് ദുപ്പട്ട. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമുണ്ട് പിള്ളേരെ. പെട്ടെന്ന് വാങ്ങിച്ചോ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് ആയിക്കോട്ടെ. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടം ഒരു ലൈനിങ് ആണ്, ഷാൻഡോൺ മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്ന ഷെയ്ഡ് ഗ്രേപ്പ്. ഗ്രേപ്പ് ഇല്ലാതെ നമുക്ക് ഇത് വിചിത്രയല്ല, ഒരു ക്രഷ്ഡ് ജോർജറ്റ് പോലത്തെ ഒരു ഫാബ്രിക് കേട്ടോ. വിചിത്രയല്ല, ഞാൻ നേരത്തെ വിചിത്ര എന്നാണ് പറഞ്ഞത്, വിചിത്രയല്ല, ഒരു ക്രഷ്ഡ് ആണ് കേട്ടോ. ക്രഷ്ഡ് ഫാബ്രിക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. Super dupatta, grape colour. എനിക്കിപ്പോ ഗ്രേപ്പ് കുറവാട്ടോ, എനിക്ക് ഗ്രേപ്പ് കളർ കളക്ഷൻസേ ഇപ്പൊ ഇല്ല. ഇപ്പം ഷെൽഫ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് ബ്ലാക്ക് തട്ടിയിട്ട് നടക്കാൻ വയ്യ പിള്ളേരെ. അപ്പൊ ഇത്തവണ ഗ്രേപ്പ് എടുത്താലോ? നല്ല ഭംഗിയില്ലേ? അടിപൊളി ആയിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ റേറ്റ് ഉള്ളൂ. പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. ടോപ്പ് എൻഡിലും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണേ. സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഗ്രീനിൽ തന്നെ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് മാത്രമാണ് എനിക്ക് റേറ്റ് വരുന്നത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.